നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നേരെ നമ്മൾ രാവിലെ തന്നെ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോവുകയാണ്. സമയം ഏകദേശം 2:30ആയി. 3 മണിക്ക് നിർമ്മാല്യം തൊഴാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഒട്ടും താമസിക്കാൻ സമയമില്ല, കാരണം ഇന്ന് ഞായറാഴ്ചയായിട്ട് നല്ല തിരക്കാണ്. അപ്പോൾ നമുക്ക് നേരെ അമ്പലത്തിലേക്ക് പോകാം.
അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിലേക്ക് നടന്നു പോവുകയാണ്. ക്ഷേത്രത്തിനടുത്ത് തന്നെ റൂം കിട്ടിയത് കൊണ്ട് നമുക്ക് രാവിലെ പോകാനൊക്കെ നല്ല സൗകര്യമായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ക്ഷേത്രത്തിലേക്ക് പോകുന്നതുകൊണ്ട് കുറേ പോർഷൻസൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. എല്ലാവർക്കും അറിയാമല്ലോ, ഫോണകത്ത് അലോഡല്ല. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ നേരെ ക്ഷേത്രകുളത്തിൻ്റെ അടുത്തേക്ക് പോയി കൈയും കാലൊക്കെ കഴുകി ശുദ്ധി വരുത്തിയതിന് ശേഷം നേരെ ക്ഷേത്രത്തിലേക്ക് പെട്ടെന്ന് തന്നെ കയറി. എന്തായാലും ഭാഗ്യം കൊണ്ട് രാവിലെ തന്നെ ഗുരുവായൂരപ്പനെ കയറി കാണാൻ സാധിച്ചു. ഞങ്ങൾ ഏകദേശം പുറത്തിറങ്ങിയപ്പോഴേക്കും തിരക്കായി തുടങ്ങി. അപ്പോഴേക്കും ഭയങ്കരമായ ക്യൂ ഓൾറെഡി ആയി കഴിഞ്ഞിരുന്നു. അതിനുശേഷം ഞങ്ങൾ നേരെ കിഴക്കേ നടയിലേക്ക് വന്നു. ഫ്രണ്ടിൽ നിന്ന് ഒന്നും കൂടി തൊഴുതു. അപ്പോഴും ക്യൂവിൽ ഭയങ്കരമായ തിരക്കായിരുന്നു ആൾക്കാർ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഞങ്ങൾ നേരെ കിഴക്കേ നടയിൽ ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് പണി കഴിപ്പിച്ച നടപ്പന്തലിലേക്കാണ് വന്നത്. അവിടെ വളരെ മനോഹരമായിരുന്നു ആ കാഴ്ചകളൊക്കെ തന്നെ. അതിനുശേഷം കുറച്ച് കടകൾ മാത്രമായിരുന്നു ഓപ്പൺ ആയിട്ടുള്ളത്. അതൊക്കെ എടുത്തു. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ഈ പൂ കെട്ടുന്ന ചേട്ടൻ വളരെ ഭംഗിയായിട്ട് ഒന്നും കൂടി പൂ കെട്ടി കാണിച്ചു തന്നു എനിക്ക്. അതിനുശേഷം ഞാൻ കിഴക്കേ നടയിൽ കുറച്ച് നേരം ഇരുന്നു. ഏകദേശം 5 മണിയോടുകൂടി തന്നെ അവിടെ കല്യാണങ്ങളെല്ലാം തുടങ്ങി. കിഴക്കേ നടയുടെ അടുത്ത് തന്നെയായിട്ടുള്ള ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ രാവിലെ മുതലേ ഭജന നടക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കണ്ടതിന് ശേഷം ഞാനും അമ്മയും റൂമിലേക്ക് തിരിച്ചു വന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. അതിനുശേഷം ഞങ്ങൾ വീണ്ടും റെഡിയായി തിരിച്ചൊരു 10 മണിയൊക്കെ ആയപ്പോഴത്തേന് ക്ഷേത്രത്തിലേക്ക് പോയി. അപ്പോഴേക്കും നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇത് പാൽപ്പായസം വാങ്ങിക്കാൻ നിൽക്കുന്ന ക്യൂ ആണ്. നമ്മളും പാൽപ്പായസത്തിന് ചീട്ടൊക്കെ എഴുതി, പക്ഷേ ഇതെങ്ങനെ മേടിക്കും എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. എന്തായാലും അമ്മ അവസാനം അതിലെത്തിപ്പെട്ടു. ക്യൂവിൽ തന്നെ നിൽക്കുന്ന സമയത്തായിരുന്നു ഭയങ്കരമായ മഴ തുടങ്ങി. മഴയെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര മഴ, അതിൻ്റെ കൂടെ കാറ്റും. എല്ലാവരും ഉള്ളിലാണ് നിൽക്കുന്നതെങ്കിലും എല്ലാവരും നനഞ്ഞു, അത്രയ്ക്ക് മഴയായിരുന്നു. അങ്ങനെ ഫൈനലി ഭയങ്കരമായ യുദ്ധത്തിന് ശേഷം നമ്മൾ ക്യൂ നിന്നൊക്കെ ഇറങ്ങി നമുക്ക് പാൽപ്പായസം കിട്ടി. അതിനുശേഷം ഞങ്ങൾ നേരെ തെക്കേ നടയിലെ മരപ്രഭുവിൻ്റെയും അതുപോലെ തന്നെ ഗുരുവായൂർ കേശവൻ്റെയും സ്റ്റാച്ചുവിൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോഴാണ് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ നിന്നും പരിചയമുള്ളൊരു ശബ്ദം. അങ്ങനെ ഞാൻ പോയി നോക്കി. എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട്സായിട്ടുള്ള സംഗീതേട്ടൻ പാടുകയും അതുപോലെ തന്നെ ശ്രുതികാന്തേട്ടൻ വയലിൻ വായിക്കുകയും ചെയ്യുമായിരുന്നു. അതിനോടൊപ്പം ആ ഡാൻസും കണ്ട് ആസ്വദിച്ചു. കുറേ നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തു.
പിന്നെ ഏറ്റവും സന്തോഷമായിട്ടുള്ളൊരു കാര്യം, ഇതേ വേദിയിൽ കഴിഞ്ഞ 3 വർഷമായിട്ട് എനിക്കും ചെമ്പൈ സംഗീതോത്സവത്തിൽ പാടാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞു. ഞാൻ അവരെ ജസ്റ്റ് ഒന്ന് മീറ്റ് ചെയ്തു. അവിടുന്ന് പിന്നെ നേരെ ഇറങ്ങി. അമ്മ അവിടെ എന്തോ സാരിയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് കിഴക്കേ നടയിലേക്ക് പോയി ഏറ്റവും പ്രധാനപ്പെട്ട ഗരുഡനെയും മഞ്ജുളാലും ഒപ്പം തന്നെ കുചേലന്റെ സ്റ്റാച്ചു എല്ലാം കണ്ട് തിരിച്ച് നടയിലേക്ക് തന്നെ വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗുരുവായൂരത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.